നമസ്കാരം. കോട്ടയം പേരൂരിൽ മക്കളുമായി ആറ്റിൽ ചാടി ജീവനൊടുക്കിയ മുത്തോലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജിസ്മോളുടെ മരണത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ പോലീസിൽ മൊഴി നൽകി ജിസ്മോളുടെ കുടുംബം. jismol നിറത്തിന്റെയും പണത്തിന്റെയും പേരിൽ ഭർത്തൃ വീട്ടിൽ ക്രൂരമായ പീഡനം നേരിട്ടിരുന്നുവെന്ന് സഹോദരൻ ജിറ്റു തോമസ് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകി. ഭർത്താവ് ജിമ്മി പലപ്പോഴും പണത്തിന്റെ പേരിൽ ജിസ്മോളെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. മകളുടെ തലയിലും ശരീരത്തിലും ജിമ്മി മർദ്ദിച്ച പാട് കണ്ടിട്ടുണ്ടെന്നും പിതാവ് പറഞ്ഞു. അമ്മായി അമ്മയിൽ നിന്നും ഭർത്തൃ സഹോദരിയിൽ നിന്നുമാണ് അതിക്രൂര പീഡനങ്ങൾ jismol നേരിടേണ്ടി വന്നത്. പലപ്പോഴും ഇരുണ്ട നിറത്തിന്റെ പേരിലായിരുന്നു കുത്തുവാക്കുകൾ jismol കേൾക്കേണ്ടി വന്നത്. ജിമ്മി ജിസ്മോളുടെ ഫോൺ വാങ്ങി വെച്ചിരുന്നതായി സംശയിക്കുന്നതായും പിതാവ് പറയുന്നു. മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് മുതൽ വീട്ടുകാർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ലെന്നും വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. പലതവണ ജിസ്മോളെ ഭർത്തൃ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ തങ്ങൾ ശ്രമിച്ചിരുന്നുവെന്നും സഹോദരനും മൊഴി നൽകി. ജിസ്മോളുടെയും പെൺമക്കളുടെയും മൃതദേഹം ലൂർദ് മാതാ ക്നാനായ പള്ളി ഓഡിറ്റോറിയത്തിലെ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ വൻ ജനസഞ്ചയമാണ് ഉണ്ടായത്. മൃതദേഹം ഭർത്തൃ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തില്ല. ജിമ്മിയുടെ ഇടവക പള്ളിയിൽ സംസ്കാരം നടത്തേണ്ടെന്ന നിലപാടിലാണ് ജിസ്മോളുടെ കുടുംബം. എന്നാൽ ക്നാനായ സഭാ നിയമപ്രകാരം ഭർത്താവിന്റെ ഇടവകയിൽ തന്നെ സംസ്കാരം നടത്തണമെന്നാണ് നിയമം. മൂന്നുപേരുടെയും സംസ്കാരം എവിടെ നടത്തണം എന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ജിസ്മോളുടെ മരണത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി ജിസ്മോളുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭർത്താവ് ജിമ്മിയുടെ വീട്ടിൽ jismol അനുഭവിച്ചത് കടുത്ത മാനസിക പീഡനമാണെന്നാണ് അച്ഛനും സഹോദരനും പറഞ്ഞിരുന്നത്. എന്നാൽ പെട്ടെന്നുള്ള ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്താണെന്ന് കുടുംബത്തിനും വ്യക്തമല്ല. മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ വീട്ടിൽ ചിലത് സംഭവിച്ചതായി കുടുംബം സംശയിക്കുന്നു. ഇത് എന്താണെന്ന് കണ്ടുപിടിക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ഭർത്തൃമാതാവും മൂത്ത സഹോദരിയും മകളെ മാനസികമായി നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി ജിസ്മോളുടെ പിതാവ് പറഞ്ഞു. പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും jismol തുറന്നു പറഞ്ഞിരുന്നില്ല. മകളുടെ ശരീരത്തിൽ മർദ്ദിച്ചതിന്റെ പാടുകൾ കണ്ടിട്ടുണ്ട്. മരിക്കുന്നതിന് മുൻപ് ആ വീട്ടിൽ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്നും പിതാവ് പറഞ്ഞു. മുൻപ് ഒരിക്കൽ ജിസ്മോളെ ഭർത്താവ് മർദ്ദിച്ചിരുന്നതായി സഹോദരൻ ജിത്തുവും പറഞ്ഞു. ജിസ്മോൾക്ക് ആവശ്യമുള്ള പണം ഭർത്തൃ വീട്ടുകാർ നൽകിയിരുന്നില്ലെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് കുടുംബം പറയുന്നത്. വിദേശത്തായിരുന്ന ജിസ്മോളുടെ പിതാവ് തോമസും സഹോദരൻ ജിത്തുവും നാട്ടിലെത്തിയിരുന്നു. മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കുന്നതിന് മുൻപ് ആദ്യം വീട്ടിൽ വെച്ച് കൈത്തണ്ട മുറിച്ച് മക്കൾക്ക് വിഷം നൽകിയും ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം jismol നടത്തിയിരുന്നു. ഈ സമയം ഭർത്താവ് ജോലിസ്ഥലത്തായിരുന്നു. മീനച്ചിലാറ്റിൽ ചൂണ്ടയിടാനെത്തിയ നാട്ടുകാരാണ് ജിസ്മോളെയും മക്കളെയും കാണുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. എന്തായാലും ഷൈനി കുഞ്ഞുങ്ങളും മരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കോട്ടയത്തുകാർക്കും ഏറ്റുമാനൂർ സ്വദേശികൾക്കും വലിയ ആഘാതം സൃഷ്ടിച്ചുകൊണ്ട് ജിസ്മോളും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്യുന്നത്. കുടുംബ വീട്ടിൽ നേരിട്ടിരുന്ന പ്രശ്നം തന്നെയാണ് ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പീഡനവും സാമ്പത്തികമായും നിറത്തെ ചൊല്ലിയുമുള്ള കളിയാക്കലുകളുമാണ് ജിസ്മോളെ മരണം വരിക്കാനായി മാനസികാവസ്ഥ എത്തിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം തീർച്ചയായും ഈ വിഷയത്തിലുണ്ടാകുമെന്നാണ് മനസ്സിലാവുന്നത്.